മുത്തു ആ ടാപ്പ് എടുത്താ. പിന്നെ ഇന്നിതാ നിങ്ങൾ അടിച്ച് വാർക്കൂല, ഫുള്ള് സെറ്റാണ് സംഭവം. ആ, ആ, അടിച്ച് വാർക്കല്ല, കമ്പി കെട്ടി ഫുള്ള് സെറ്റാക്കി. പിന്നെ ഇനി എന്ത് ചെയ്യേണ്ടത് സൈഫാകാ, ഇതിൻ്റെ പൈപ്പ് ഇടുന്നത് അങ്ങനെ ഇറങ്ങി വന്നിട്ട് ഇതിന് വേണമെങ്കിൽ സെൻറ്ററിൽ ഇടട്ടാ. ഇതിന് ഇതിലേക്ക് ഇറങ്ങുക പൈപ്പ് കണ്ടില്ല, അതേപോലെ താഴത്ത് കണ്ടില്ല നിങ്ങൾ പൈപ്പ് ഇട്ടേ. ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഇതിൽ കൂടി ആരും ലീക്ക് വരുന്ന അറിയുന്നേ. അപ്പോൾ ഇനി അങ്ങനെ ലീക്ക് വരണേ ഇനിയിപ്പോൾ നമ്മളെന്താ ചെയ്യുക, നമുക്കൊന്നും ചെയ്യാനില്ല. അത് എന്തിനാണ് ആറെണ്ണം കയറുന്നതെന്നുള്ളത് ഞാൻ പിന്നീട് ഇൻഷാ അല്ലാ പിന്നെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ വേസ്റ്റ് വെള്ളം മാത്രം ഇവിടെ ഇടണ്ടാവുള്ളൂ സൈഫാക്കാ. അത് കൊ- ആവശ്യമില്ലാണ് എനിക്ക്. ആ അത് നോക്കി ഇത്തട്ടാ, ആറാംശം ആറാംശം എടുത്തോ. അത് പൊട്ടിപ്പൊളിയരുത്, മെയിൻ ഡോർ പൊട്ടിപ്പൊളിച്ചല്ലേ. നോക്കേ സൈഫാക്കാ, ഈ ഇതിൻ്റെ സ്ലോപ്പ് ഇതാ നല്ല കണ്ണിങ്ങിൽ മുത്തുവാ, കറക്റ്റ് സ്ലോപ്പ് ആയിക്കോട്ടെട്ടാ. ഏ ആ ഇവിടെ സെൻറ്ററിൽ നിങ്ങൾക്ക് എന്താ ചെയ്യുക, റെഡീസർ വെക്കാം. നേരത്തെ വെള്ളം ഇതിമൊക്കെ വന്നിട്ട് ഇതിക്ക് വരാനുള്ളതാണ് റെഡീസർ. ബീം നല്ല സെറ്റപ്പിലാണ് കെട്ടിക്കളി. ഒരടി ആയിട്ടല്ല എത്ര സൈഫാക്കാ?
റെഡില്ല, കൂടുന്നില്ല.
ഒരടി ആയിട്ട്. ഏ കൂട്ടണ്ട പപ്പ, എട്ടിഞ്ച് മതി.
ഇതിൻ്റെ ബാക്കി അത് കട്ടിക്കുന്ന വെച്ചാൽ അങ്ങനെ ഇതിൻ്റെ ഞാൻ കഴിച്ചിട്ട് ബാക്കിയുണ്ടാവും.
ഏ അല്ല, ഈ ബീം ഇങ്ങോട്ട് ഫുള്ള് നിന്നോട്ടെ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ബീഡിങ് ബീഡിങ് ഇങ്ങോട്ട് വെച്ച് കൊടുത്താൽ മതി.
ആ ഉണ്ട്.
ഇവിടെ ബീഡിങ് ഇങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഏ ഇവിടെ ഇങ്ങനെ ബീഡിങ് ഇങ്ങനെ പോകില്ല, പ്രശ്നമില്ല. എത്രയുണ്ട് കറക്റ്റ്?
ഒരടി മേലുണ്ടാവും. അപ്പോൾ ചെറിയ രണ്ടിഞ്ചിനൊക്കെ ഉണ്ടാവും.
ആ ഒരടിൻ്റെ മേലെ ഉണ്ടെങ്കിൽ ഉണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല. നമ്മളെ നമ്മളെ സമ്മതാക്കാനല്ലേ, സാറായിക്കോട്ടെ.
അത് ഇതാണ് ആയിട്ടുള്ളത്. ഇതാണ് ഇതാണ് ഒരടി.
ഏത്? ആ ഇവിടെ ഇങ്ങനെ കൂട്ടിയില്ലല്ലേ ഇവിടെ. ആ പറയും. ആ അത് മതി, അത് മതി. ആ ഒരടിക്കൊണ്ട് കൊടുത്താൽ മതി, ഒരടി മതിയല്ല, കുറച്ചല്ലേ ഉള്ളൂ. പതിനാറിന് കമ്പിട്ടാണ്ടി. ഇതിന് ഇതിന് ഇതാ സൈബാഗ്, ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ മുത്തുവാ, ഇതിൻ്റെ മേലെയാണ് രണ്ട് ടോയ്ലറ്റ് വരുന്നത്. രണ്ട് ടോയ്ലറ്റ് ഇതിൻ്റെ മേലെയാണ്. അപ്പോൾ ഈ ടോയ്ലറ്റ് വാർക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, ഈ പൈപ്പ് ഇതാ ഇതിനുള്ളിൽ കൂടി ഇങ്ങോട്ട് കണക്ട് ആക്കിയിട്ട് ഈ സൺസൈഡുമ്പോൾ കാണാത്ത രീതിയിൽ ഈ സൺസൈഡുമ്പോൾ കൂടി ഇതാ ഈ സൺസൈഡുമ്പോൾ കൂടി ഈ സൈഡിൽ കൊണ്ടുവരണം. പൈപ്പ് പുറത്തേക്ക് കാണാൻ പാടില്ല. ഈ സ് മുത്തിന് മനസ്സിലാ? മുത്തുവാ കട്ട് ചെയ്യണ പരിപാടിയില്ല. മുത്തുവാ ഇങ്ങോട്ട് വാ, കേറിനൊക്കെ ആയിരിക്കോ സൈബാക്കാ. എന്നിട്ട് ഇതാ ഈ സൺസൈഡ് മൊത്താ റെഡീസർ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? റെഡീസർ ഈ മൂലക്കിടുക. ഇവിടെ ഏകദേശം ഇതാ ചോക്കുണ്ട് നിങ്ങളടുത്ത്. അവിടെയാണ് റെഡീസർ ഏകദേശം ഇവിടെ വരണം. അങ്ങനെ അറിയാം, പൈപ്പിന് ത- തടസ്സം ചെയ്യാത്ത രീതി. ആ ബീഡിങ് ആയിക്കോട്ടെ, അത് കഴിച്ചിട്ടിട്ടാണ്ടി കേട്ടാ. റെഡീസർ ഇവിടെ വരിക മുത്തുവാ. ആ രണ്ട് ബാത്റൂം ഇയ്യാ, അതിൻ്റെ ഉള്ളത്തെ ഈ സ്ലാബ് വരും, രണ്ടാമത്തെ സ്ലാബ് വരും, സൺസൈഡും കൂടി വരും. അതിന്മേൽ കൂടി കണക്ട് ആക്കിയിട്ടാ ഇതിമൊക്കെ ചാടിയിട്ട് ആ പൈപ്പ് ഈ അരുവ് കൂടി വന്നിട്ട് ഇതാ എന്ത് ചെയ്യണം, ഇവിടെ വന്നിട്ട് ഇറങ്ങണം. ഇവിടെ ഇത്ര ഭാഗങ്ങൾ ഒഴിവിട്ടാളി. ഈ ഭാഗത്താ ഇത്ര ഒഴിവിടണം. അപ്പോൾ ഏഹ് നിലവിലൊരു ആറ് ഇഞ്ച് ഇങ്ങോട്ട് വെക്കുക, ആറ് ഇഞ്ച് ഇങ്ങോട്ട് വെക്കുക, ഒരു ആറ് ഇഞ്ച് ഇവിടെയും വെക്കുക. കറക്റ്റ് ഇതാ ഇങ്ങനെ വെച്ചിട്ട് എന്ത് ചെയ്താൽ നിങ്ങൾ ഒഴിവിട്ടാളി ഇപ്പോൾ നിലവിൽ. ഏഹ് ഇതിൻ്റെ ആ ഭാഗത്ത് ഇവിടെ ബീഡിങ് ഇടാ. ഈ ഭാഗത്താ ഇപ്പോൾ ബീഡിങ് ഇട്ടേക്കുക. എന്നിട്ട് ഇതാ പൈപ്പ് ആവശ്യമുള്ളതാ ഇതിലേക്ക് പോയിക്കോളും. ആ സിറ്റ് ഔട്ടിൻ്റെ അവിടെ ഒരു ബാത്റൂം വരുന്നുണ്ട്. അയിത്തോ ചിലപ്പോൾ ഇതിലേക്ക് ചാടിക്കാണ്ടാവും. അപ്പോൾ എന്താ ചെയ്താളി, കുറച്ച് സൗകര്യത്തിൽ എന്താ ചെയ്താളി, വയ്യൊക്കെ അടിക്കാണ്ടാവും, വയ്യൊക്കെ അടിക്കാണ്ടാവും ഇവിടുന്ന് ചിലപ്പോൾ.
അത് വലുതല്ലേ?
ആ കുറച്ച് വലുതാക്കിയിട്ട് ഇട്ടാളിട്ടാ. ഏ പിന്നെ ഇതിൻ്റെ സൈഡ് വെക്കുമ്പോൾ ഒരു സെൻറ്റി കുറഞ്ഞാലും ഇങ്ങോട്ട് വരരുത് കേട്ടാ. ഒരു സെൻറ്റി കുറ ഈ കെട്ടുമെന്ന് ഒരു സെൻറ്റി കുറഞ്ഞിന്നാലും ഇങ്ങോട്ട് വരണ്ട കേട്ടാ. ഓക്കെ, കറക്റ്റ് വെച്ചാലും മതി, കുഴപ്പമില്ല, തള്ളാത്ത രീതിയിൽ. പിന്നെ റെഡീസർ വെക്കുമ്പോൾ ഇവിടെ വെക്കുക, ഒരു റെഡീസർ ഉണ്ടാവുള്ളൂ. ഹൂക്ക് ഇടാൻ മറക്കണ്ട. ഹൂക്ക് ലൈറ്റ്, ഒരു ലൈറ്റ് വേണമെങ്കിൽ ഈ മൂലക്കൽ ഒരു ലൈറ്റ് ഇടുക, ആ മൂലക്കലും ഒരു ലൈറ്റ് ഇടുക കേട്ടാ. അപ്പോൾ എന്തായി, സംഭവം സെറ്റായി. അപ്പോൾ എന്താണ് മുത്തുവ, ഈ ബാത്റൂമിൻ്റെ പൈപ്പ് വന്ന ഒരു മനുഷ്യനറിയില്ല. ഓക്കെ, കാമച്ച പൊന്നാനി മാനു.
इधर इधर अभी डालेगा तो
ആ
ऊपर ऊपर आएगा ना।
ഊപ്പറായക ഏക്ക് ഒരു കല്ലിൻ്റെ താഴത്തേക്ക് വരുള്ളൂ, ഒരു കല്ലിൻ്റെ താഴത്തേക്ക് സ്ലാബ് വരുള്ളൂ.
अभी
ഈ ഈ സൺസൈഡ് അങ്ങനെ ചുറ്റിയിട്ട് ഒരു മീറ്റർ ചുറ്റിയിട്ട് ഇങ്ങോട്ട് വരും. ഈ സൺസൈഡ് നമുക്ക് ഇങ്ങോട്ട് ഇറക്കിയിട്ട് ഇതാ, ഈ സൺസൈഡ് നമുക്ക് ഇറക്കിയിട്ട് നമുക്ക് ഇതി കൂടി കൊണ്ടുപോകാം കേട്ടാ. ഇതി കൂടി അങ്ങോട്ട് പറപ്പിച്ച്, അല്ലെങ്കിൽ ഈ മതിലുമ്മ കൂടി ഇതാ കാണാത്ത രീതിയിൽ എന്താ ചെയ്യുക, ഈ മതിലുമ്മ കൂടി അങ്ങോട്ട് വിട്ടാൽ മതി. എന്നിട്ട് അവിടെ ഇറക്കാം, നമുക്ക് എല്ലായിടത്തും ഇറക്കാം. അവിടെ എന്താണെന്ന് വെച്ചാൽ നാലിഞ്ചിൻ്റെ ഒരു പൈപ്പ്, രണ്ടിഞ്ചിൻ്റെ ഒരു പൈപ്പ്, വേസ്റ്റ് പൈപ്പ് ഉണ്ടല്ലോ, ഏത് വെള്ളം ഒഴിക്കാനുള്ള ആ രണ്ട് പൈപ്പ് പോകണ്ട, അത് മനസ്സിലാക്കണം കേട്ടോ. അവിടെ കുറച്ച് ഇടരുത് കേട്ടോ, കുറച്ച് കൂട്ടിയേക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കൂട്ടി വെച്ചാണ്ടി. എന്തിനാ അത്ര എന്നുള്ളത് സമാധാനം ചോദിക്കുകയാണെങ്കിൽ സമാധാനോട് പറഞ്ഞു കൊടുക്കണം. എന്തേ ഈ രണ്ടിൻ്റെ വേസ്റ്റ് പൈപ്പ്, പിന്നെ അതേപോലെ തന്നെ രണ്ട് പൈപ്പും വരാണ്ട്. ഇങ്ങോട്ട് ആറിഞ്ച് മതി കേട്ടാ, ഒരു അഞ്ചര ഇഞ്ചൊക്കെ മതി, ഇങ്ങോട്ട് അഞ്ചര ഇഞ്ച് മതി. ഇനി എന്തിനാണ്ട് കുറച്ച് ചുമരുമ്പോൾ ആ ചേ ആ പ്ലാസ്റ്റർ ആക്കിയാൽ എന്ത് ചെയ്യും, കുറച്ച് കുറവ് വരും.
वो चेंज रखेगा, वो प्लास्टर करेगा तो।
ചേഞ്ച് വെക്കാം കേട്ടാ. നല്ല ശ്രദ്ധിച്ച് പൊളിച്ചോളിട്ടാ. ഏഹ് നമുക്ക് ബോട്ടയക്കണേ, നമുക്ക് പൊന്നാനി പോവാം, നേരെ പൊന്നാനി വിടാം. നിങ്ങൾ റെഡി ആയിക്കണേ പറഞ്ഞോളി. പിന്നെ കമ്പി ഇടുമ്പോതാ ഇതിൻ്റെ കമ്പി നീട്ടിയാണ്ട് ഇടണം കേട്ടാ. ഉം കമ്പി നീട്ടിയിടണേ. ശരിപ്പാക്കാ, ഇതിൻ്റെ അളവ് എടുത്തേക്കണ കമ്പി. ഏ ഇവിടെ ഒരു ക്രോസ് കമ്പി വേണമെങ്കിലേ ഒരു ക്രോസ് കമ്പി ഇതാ അങ്ങോട്ട് നോക്കി. ഇവിടുന്ന് ഇതാ ഈ ഇവിടെ ഇങ്ങനെ കെട്ട് വരുമല്ലോ മുത്തുവാ, ഇവിടുന്ന് ഒരു ക്രോസ് കമ്പി ഇതാ അങ്ങനെ ആണ്ടിട്ട് കൊടുക്കുക അതിന് പകരട്ടാ. ഏഹ് രണ്ട് ക്രോസ് കമ്പി ഇട്ട് കൊടുത്താൽ മതി. അപ്പം എന്താ ഇതിൽ നിന്ന് കാൻലിവർ മാർക്ക് കുറച്ച് ഇതിനെ താങ്ങാനുണ്ടാവും. ഇത് ഭാഗം ഇത് വേണമെങ്കിൽ കുറച്ച് ഇങ്ങോട്ട് കയറ്റിയേക്കാം, പ്രശ്നം ലേശം കണ്ട് ഈ കമ്പി ഇതാ ഇങ്ങനെ കയറാളിനനുസരിച്ച് ഇങ്ങനെ കമ്പി പോയാൽ മതി. ഇങ്ങനെ ഇങ്ങനെ കമ്പി ഇതാ ഇങ്ങനെ കമ്പി പോയി കഴിഞ്ഞാൽ കുറച്ചൊക്കെ താങ്ങി നിർത്തും കേട്ടാ. സൺസൈഡുമ്പോൾ ജർക്കിങ് വരുമല്ലോ ഇറങ്ങുമ്പോൾ. ഏഹ് ആ മുത്തു പോലോ മാഷാ അല്ലാ, പല ലോഡായിട്ട് മക്കളെ. അപ്പോൾ നമ്മളെ വായി അണ്ണന്മാരെന്താട്ടി പല ലോഡാക്കി. കച്ചറ പീസ് ഇതാ കുറച്ചിട്ടാ, കച്ചറ പീസ് വേണാണ്ട് ഇനി അതിൻ്റെ ഉള്ളിലുണ്ടാവും പൊളിച്ചിട്ടാ എടുത്തിട്ടാണ്.
इधर का छः का लगा पड़ता है, छः का सात का।
അവിടെ അവിടുക്കാ അവിടെ ആ ചോട്ട പീസ് മാത്രമേ അടിക്കണുള്ളൂ. ഫസ്റ്റ് ഇനി ഇതാ മദ്രസിൻ്റെ ബെൽറ്റ് അടിച്ചിട്ട് അങ്ങോട്ട് പോവുള്ളൂ. ഇനി
ഇത് കൊണ്ടുപോകാല്ലേ?
हाँ
മദ്രസ്ക ബെൽറ്റ് ഇടാളുക അത് പൊളിച്ചാണ്ട് വണ്ടിക്ക് ഇടണം. ആ പൊളിച്ചാണ്ട് മണിക്കലക കോൺക്രീറ്റ് ബോൾ.
हाँ, वो निकल के गाड़ी में।
ഏ വാച്ചാ എന്നാ വാ, എന്നാ വരീടാ. Come on come on come on Ponnani come on വരി. മതി മതി. അതിൻ്റെ ഉള്ളിലത്തെ സാധനങ്ങൾ കച്ചറി ഫുള്ള് എല്ലിക്കാട്ട പല്ലിക്കാട്ട ഫുള്ള് വണ്ടി കയറ്റി, ഫുള്ള് കയറ്റി.